നമസ്കാരം, മീറ്റ് the leaders പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
എന്തൊക്കെ ഇനി ചെയ്താലും നമ്മൾ ഇനിയൊരു ഇതിനകത്തൊരു പരിഹാരമില്ല എന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. എന്ത് ചെയ്താലും പരിഹാരമില്ല. ഒറ്റ രൂപതയേ ഉള്ളൂ, ernakulam രൂപത അല്ലെങ്കിൽ ernakulam അതിരൂപത. ഇതാണ് അവരുടെ ലക്ഷ്യം. മനസ്സിലായോ? ആ സഭയുടെ ഔദ്യോഗിക നാമം എന്ന് പറയുന്നത് Ernakulam Angamaly major archiepiscopate Mount Saint തോമസും ഈ പള്ളികളും ചേർന്ന് വേറെ രൂപതയാക്കാനാണ് അവരുടെ പരിപാടി. പരിഹാരം ഒരു കൊല്ലം മുമ്പോ 1.5 കൊല്ലം മുമ്പോ ഉണ്ടായി പോയിരുന്നെങ്കിൽ അവർക്ക് ഈ കാര്യങ്ങൾ നടത്താൻ പറ്റില്ല.
നടക്കില്ല.
ഇവിടുത്തെ വിശ്വാസികളെയും വൈദികരെയും വെല്ലുവിളിക്കുകയാണ്.
ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് almaya munnettam നേതാവ് ഷൈജു ആന്റണിയാണ്. നമസ്കാരം.
നമസ്കാരം.
നമ്മൾ വീണ്ടും ഒരു വിഷയമായിട്ട് വീണ്ടും കണ്ടുമുട്ടുകയാണ്.
അതെ,
എന്താണ് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ernakulam angamaly രൂപതയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ഒന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മളിപ്പോൾ ഇത്രയും നാളും ഇതൊരു കുർബാനയുടെ മാത്രം പ്രശ്നമാണ് എന്ന മട്ടിലൊക്കെ ഹൈലൈറ്റ് ചെയ്തിരുന്നൊരു സമയമുണ്ടായിരുന്നു. ആ സമയത്തിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായി 2024 ഏകദേശം ഒരു 1-1.5 മാസം മുമ്പാണ് ഇവർ ഈ 2023 സിനഡിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളതിൻ്റെ സിനഡൽ news പുറത്തുവിട്ടു. ആ സിനഡൽ news പുറത്തു വന്നപ്പോഴാണ് നമ്മുടെ ഈ ernakulam angamaly അതിരൂപതയിലെ വിശ്വാസികൾക്ക് ഒരു കാര്യം ബോധ്യമായത്, ഇത് കേവലം ഒരു കുർബാന പ്രശ്നമല്ല. ഇത് അടിസ്ഥാനപരമായി സിനഡിലെ കുറച്ച് ബിഷപ്പുമാർ അവരുടെ അധികാരം ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ടൂൾ മാത്രമാണ് ഈ കുർബാന എന്ന് നമുക്ക് വ്യക്തമാകുന്നത് അങ്ങനെയാണ്.
അതുകൊണ്ടാണ് അതിലൊരു സമവായം ഇല്ലാതെ പോകുന്നത്.
അതുകൊണ്ടാണ് സമയമായില്ലാത്തത്. ഇപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ കാലഘട്ടത്തിൽ 2021 ഇവർ ഈ തീരുമാനമെടുത്തത്. ആ 21-ന് ശേഷം ഇതുവരെ ഏകദേശം ഒരു 5 പ്രാവശ്യമെങ്കിലും മെത്രാന്മാരുടെ സമിതികളായിട്ട് ഔദ്യോഗികമായിട്ടും അനൗദ്യോഗികമായിട്ടും ഒക്കെ ബിഷപ്പുമാരും ഞങ്ങൾ അൽമായരുടെ കമ്മിറ്റികളും എല്ലാം പലവട്ടം ചർച്ച നടത്തിയിട്ടുണ്ട്. ഓരോ ചർച്ചയ്ക്ക് ശേഷവും ഇതാ ഇതിപ്പോൾ തീരാൻ പോവാണ് എന്ന മട്ടിലാണ് ചർച്ചകൾ അവസാനിച്ചിട്ടുള്ളൂ. ഇത് കൊണ്ടുപോയി വെച്ച് പാസ്സാക്കിയാൽ മതി, പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാവും എന്ന രീതിയിലാണ് ചർച്ചകൾ. എല്ലാ ചർച്ചകളും അങ്ങനെയായിരുന്നു. പക്ഷേ ഈ ചർച്ചയായിട്ട് അവിടെ ചെല്ലുന്നു, അവസാനം ഒരു പരിഹാരവും ഇല്ലാതെ തിരിച്ചു പോകുന്നു. വീണ്ടും ചർച്ച നടത്തുന്നു, വീണ്ടും നമ്മൾ ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഞങ്ങൾ തന്നെ കുറെ കൂടി വിട്ടുവീഴ്ച ചെയ്യുന്നു. അപ്പോൾ മെത്രാന്മാർ പറയുന്നു, ഇത്രയൊക്കെ ചെയ്തില്ലേ, വലിയ സന്തോഷം, നമ്മൾ we are going to settle this, nothing is happening. വീണ്ടും ചർച്ച ചെയ്യുന്നു. ആൻഡ് ഫൈനലി ഏറ്റവും അവസാനം ഈ പേപ്പൽ ഡെലിഗേറ്റ് സിറിൽ വാസിൽ വരും. സിറിൽ വാസിലുമായിട്ട് വൈദികരുടെ പ്രതിനിധികൾ പലവട്ടം ചർച്ച നടത്തുന്നു. ആ ചർച്ചകളുടെ അവസാന വട്ടത്തിലുണ്ടായിരുന്ന ചർച്ചകൾ ഒരു ദിവസത്തേക്കാൾ കൂടുതൽ നീളുന്നു. ആ ചർച്ചകളുടെ ഇടയിൽ ഇവർ പല ഫോർമാറ്റുകൾ ഉണ്ടാക്കുന്നു. ആ ഉണ്ടാക്കിയ സാധനം ഇവിടെ നിന്ന് വത്തിക്കാനിലേക്ക്, ഓറിയന്റൽ കോൺഗ്രിഗേഷനിലേക്ക് അയച്ചു കൊടുക്കുന്നു. And they are making some corrections, we are proposing some other corrections, and finally ഈ കറക്ഷൻസും പ്രപ്പോസൽസും എല്ലാമായിട്ട് it went quite a long time. I think it took more than 24 hours to reach a final settlement. അങ്ങനെ ഒരു ഫൈനൽ സെറ്റിൽമെന്റിലേക്ക് എത്തുന്നു. എത്തിയതിനു ശേഷം, even after getting the approval from the Oriental Congregation, എത്തിയതിനു ശേഷം ലാസ്റ്റ് സമയം അത്ര എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ this man, this papal delegate Cyril Vasil is saying, now we are coming to a deal. He was also quite happy. Finally, last minute, when that was informed to Vatican, last minute, these people were able to withdraw this man from signing this agreement. അപ്പോൾ എന്തൊക്കെ ഇനി ചെയ്താലും നമ്മൾ ഇനിയൊരു ഇതിനകത്തൊരു പരിഹാരമില്ല എന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. എന്ത് ചെയ്താലും പരിഹാരമില്ല. അപ്പോഴാണ് ഞങ്ങൾ ഈ 23-ലെ സിനഡൽ news വായിക്കുന്നത്. ആ സിനഡൽ ന്യൂസിൽ ഈ കുർബാന വിഷയത്തിൽ ernakulam അങ്കമാലി അതിരൂപതയിൽ ഉണ്ടായ കാര്യങ്ങളെക്കുറിച്ച് ഒരു പരിഹാരത്തെക്കുറിച്ചല്ല സിനഡൽ news പറയുന്നത്. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, synod ഈ സഭയുടെ പേര് മാറ്റാൻ തീരുമാനിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഈ സഭയുടെ ഔദ്യോഗിക നയം പേര് syro malabar സഭ എന്നല്ല, അതൊരു വിളിപ്പേര് മാത്രമാണ്. അപ്പോൾ ഈ syro malabar സഭ എന്ന് പറയുന്ന ഒരു വിളിപ്പേര്, ആ വിളിപ്പേരിനെ ഈ 92-ൽ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭയാക്കി ഉയർത്തുമ്പോൾ അന്നത്തെ മാർപ്പാപ്പ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ്.
രണ്ടാമത്.
ആ മാർപ്പാപ്പ വളരെ കൃത്യമായി ഇറക്കിയ ഒരു അപ്പസ്തോലിക് കോൺസ്റ്റിറ്റ്യൂഷനുണ്ട്. ആ കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്നത് ഇനി മുതൽ syro malabar സഭയുടെ പേര് Ernakulam Angamaly major archiepiscopal church എന്നായിരിക്കും എന്നാണ്.
ഉം, ഉം, ഉം.
syro malabar സഭയുടെ പേര് മാറ്റുന്നത് ഉചിതമാണെന്ന് ഞങ്ങൾ കരുതുന്നു. അതുകൊണ്ട് ഇനി മുതൽ ആ പേര് Ernakulam Angamaly major archiepiscopal church എന്നായിരിക്കും എന്നൊരു അപ്പസ്തോലിക് കോൺസ്റ്റിറ്റ്യൂഷനിലൂടെയാണ് പറയുന്നതെന്ന് ഓർക്കണം.
അപ്പോൾ ഈ syro malabar സഭയുടെ പേര് മാറ്റാൻ ഇവർ തീരുമാനിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇതായിരുന്നു ഇവരുടെ മുൻ ഉദ്ദേശമെന്നാണ്.
അതിനുവേണ്ടിയുള്ള മുന്നൊരുക്കങ്ങളാണ് ഈ നടത്തിയത്.
അതിനുള്ള മുന്നൊരുക്കങ്ങളാണ് ഈ നടത്തിയതൊക്കെ. അപ്പൊ സഭയുടെ പേര് മാറ്റാൻ ഇവർ തീരുമാനിക്കുന്നു. അപ്പൊ സഭയുടെ പേര് മാറ്റിയാൽ ആ പേരിൽ നിന്ന്, പേര് വേറൊന്നുമല്ല, ആ പേരിൽ നിന്ന് ernakulam അങ്കമാലി എന്നുള്ളത് എടുത്ത് മാറ്റുക, ഇതാണ് അവരുടെ ലക്ഷ്യം. മനസ്സിലായോ? ആ സഭയുടെ ഔദ്യോഗിക നാമം എന്ന് പറയുന്നത് ernakulam അങ്കമാലി മേജർ ആർക്കി എപ്പിസ്കോപ്പൽ. അതിൽ നിന്ന് ernakulam അങ്കമാലിയെ മാത്രം എടുത്ത് മാറ്റുക. This is what the plan for. അത് കൃത്യമായി അതിനകത്ത് എഴുതി വച്ചിട്ടുണ്ട്. അടുത്തൊരു കാര്യം, ernakulam അങ്കമാലി അതിരൂപതയ്ക്ക് ബദലായി മൗണ്ട് സെന്റ് തോമസിനകത്ത് ഒരു രൂപത ഉണ്ടാക്കുക. മൗണ്ട് സെന്റ് തോമസിനകത്ത് ഒരു രൂപത ഉണ്ടാക്കാൻ അവർ തീരുമാനിക്കുകയാണ്. അപ്പൊ ernakulam അങ്കമാലി അതിരൂപതയുടെ പ്രാമുഖ്യം കഴിഞ്ഞു, അവസാനിച്ചു.
അതെ, അവസാനിച്ചു.
അപ്പൊ മൗണ്ട് സെന്റ് തോമസിൽ പുതിയൊരു രൂപത ഉണ്ടാക്കുക. അപ്പൊ ഈ രൂപത ഉണ്ടാക്കുമ്പോൾ നമ്മൾ വിചാരിക്കും എങ്ങനെയാണ് ഈ മൗണ്ടിൽ മാത്രമായിട്ട് ഒരു രൂപത ഉണ്ടാവുന്നത്? അതിനകത്ത് അങ്ങനെ ഒരു രൂപത ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. എങ്ങനെ രൂപത ഉണ്ടാവും? നിങ്ങൾ ആലോചിച്ച് നോക്കണം. മൗണ്ട് സെന്റ് തോമസിനെ ഒരു രൂപതയാക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി വർഷങ്ങൾക്ക് മുമ്പേ മറ്റ് രൂപതകളിലെ ചില പള്ളികളെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പള്ളികളായിട്ട് ഉയർത്തിയിരുന്നു. ഉദാഹരണത്തിന് കുറവിലങ്ങാട് പള്ളി, അങ്ങനെ പല രൂപതകളിലെ ചില പള്ളികളെ എടുത്തിട്ട് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പള്ളികളായി ഇവർ ഉയർത്തി നേരത്തെ വെച്ചിട്ടുണ്ട്.
ആ.
മൗണ്ട് സെന്റ് തോമസും ഈ പള്ളികളും ചേർന്ന് വേറെ രൂപതയാക്കാനാണ് അവരുടെ പരിപാടി. മനസ്സിലായോ? അപ്പൊ അവിടെ വലിയ രസമുണ്ട്. ഇത് മൗണ്ട് സെന്റ് തോമസും ഈ പള്ളികളും ചേർന്ന് വേറെ രൂപത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ള നിർദ്ദേശം സിനഡിൽ വന്നപ്പോൾ, അതിനുവേണ്ടിയാണ് അത് ചെയ്തത്. സിനഡിൽ വന്നപ്പോൾ ആ രൂപതകളിലെ മെത്രാന്മാർ കട്ടയ്ക്ക് എതിർത്തു. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ആ മെത്രാന്മാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പള്ളികളാണ്. മനസ്സിലായി? ആ മെത്രാന്മാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പള്ളികളും ഏറ്റവും കൂടുതൽ വരുമാനമുള്ള പള്ളികളുമാണ് പിടിക്കുന്നത്.
പിടിക്കുന്നത്
അപ്പൊ അതുകൊണ്ട് അവരെതിർത്തു. അപ്പൊ അവരുമായിട്ടൊരു കോംപ്രമൈസ് ചെയ്തു. എന്താണെന്ന് വെച്ചാൽ ഭരണപരമായ ചുമതലകളും ബാക്കി കാര്യങ്ങളും അവർക്ക് വിട്ടുകൊടുക്കുന്നു. ആത്മീയ കാര്യങ്ങൾ ഇതിനോടുകൂടി മേജർ ആർച്ച് ബിഷപ്പ് രണ്ടായി വിഭജിച്ചുകൊണ്ട് അങ്ങനെ ഒരു കോംപ്രമൈസിലെത്തി എന്ന് ഈ സിനഡൽ ന്യൂസിൽ എഴുതി വെച്ചിട്ടുണ്ട്.
രണ്ട് രണ്ടായി വിഭജിച്ചു കൊടുക്കും,
അപ്പൊ ഇവർ പേര് മാറ്റുന്നു, ആസ്ഥാനം മാറ്റുന്നു.
മാറ്റുന്നു. അതാണ് ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം.
വളരെ ആസ്ഥാനം മാറ്റും, സഭയുടെ ആസ്ഥാനം അങ്ങോട്ടേക്ക് മാറ്റുന്നു, മൗണ്ട് സെന്റ് തോമസിലേക്ക് മാറ്റുന്നു. അപ്പൊ ഇവരുടെ പ്രധാന ലക്ഷ്യം എന്താണ്? ഈ ആസ്ഥാനം മാറ്റലാണ്. ആസ്ഥാനം മാറ്റിക്കൊണ്ട് മൗണ്ട് സെന്റ് തോമസിനകത്ത് ഒരു കത്തീഡ്രൽ പള്ളി പണിയാൻ തീരുമാനിക്കുന്നു.
അപ്പൊ ernakulam ത്തെ കത്തീഡ്രൽ പള്ളിക്ക് പിന്നെ പ്രസക്തി ഇല്ലാതെയാവും.
പ്രസക്തിയില്ലാതെ
മനസ്സിലായി? അപ്പൊ ഇവരുടെ ഉദ്ദേശം എന്തായിരുന്നു? ഇവരുടെ ഉദ്ദേശം കുർബാന പ്രശ്നത്തിൽ പരിഹാരം ഉണ്ടാക്കലല്ല. പരിഹാരം ഒരു കൊല്ലം മുമ്പോ 1.5 കൊല്ലം മുമ്പോ ഉണ്ടായി പോയിരുന്നെങ്കിൽ അവർക്ക് ഈ കാര്യങ്ങൾ നടത്താൻ പറ്റില്ല.
നടക്കില്ല. അപ്പൊ ഈ വിഭജിച്ച് നിൽക്കേണ്ട അത്യാവശ്യമായിരുന്നു.
വിഭജിച്ച് നിൽക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ ബഹളം ഇവിടെ ഉണ്ടാകേണ്ടത് അവർക്ക് വളരെ അത്യാവശ്യമാണ്. വിഭജിച്ച് നിൽക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ പരിഹാരം ഒരു 1.5 കൊല്ലം മുമ്പ് ഉണ്ടായി പോയിരുന്നെങ്കിൽ അവർക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും അവർക്ക് നടത്തിയെടുക്കാൻ പറ്റില്ല. ഇപ്പോ അവർ ഈ കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കുകയാണ്. അത് നടത്തിയെടുക്കാനുള്ള പ്രാരംഭ നടപടികൾ അവർ ആരംഭിക്കുകയാണ്. അതൊരു വലിയ അപകടകരമായൊരവസ്ഥയാണ്. സോ ഇത് മുഴുവൻ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കത് മനസ്സിലായി, ഇതാണ് this is what is going to happen. ഇത്രയും കാലം വരെ ernakulam അങ്കമാലി അതിരൂപതയുടെ ആർച്ച് ബിഷപ്പാണ് syro malabar സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ്.
അതെ അതെ.
മനസ്സിലായി? ernakulam അങ്കമാലി അതിരൂപതയുടെ ആർച്ച് ബിഷപ്പായി നിങ്ങളെ നിയമിക്കുന്നു, അതിനാൽ നിങ്ങൾ syro malabar സഭയുടെ മേജർ ആർച്ച് ബിഷപ്പാണ് എന്നാണ് കൽപ്പന. മനസ്സിലായി? ഇതിനെ മുഴുവൻ തകിടം മറിക്കുന്ന ഒരു തീരുമാനമാണ് ഇപ്പോൾ എടുക്കുന്നത്. അത് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ നിങ്ങൾ ernakulam അങ്കമാലി അതിരൂപതയുടെ ചരിത്രമറിയാവുന്ന ഒരു മനുഷ്യനും ഇത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല, പ്രാക്ടിക്കലി അംഗീകരിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്നറിയോ? നിങ്ങൾക്കൊന്നറിയാം, ഈ syro malabar സഭ രൂപം കൊണ്ടിട്ട് എത്ര കൊല്ലമായി അറിയാമോ? പക്ഷെ ഈ syro malabar സഭ എന്ന് പറയുന്നൊരു സാധനം ഒരു 100 കൊല്ലത്തിനപ്പുറം കേൾക്കാനില്ല,
ആ.
കേൾക്കാനില്ല. മനസ്സിലായോ? ലത്തീൻ സഭയുടെ കീഴിലുള്ള ഒരു മനുഷ്യരാണ്.
ആ.
ആ മനുഷ്യർ ലത്തീൻ സഭയുടെ കീഴിലകത്ത് നിൽക്കുന്ന സമയത്ത് ആ മനുഷ്യർ ഞങ്ങൾ വേറെ ആരാധനാ രീതികളുള്ളവരാണ്, ഞങ്ങളെ ഒന്ന് മാറ്റിത്തരണം എന്ന് പറഞ്ഞ് നിരന്തരം റോമിന് കത്തയക്കുന്നു. അങ്ങനെ കത്തയച്ചതിൻ്റെ അനന്തര ഫലമായി എനിക്ക് തോന്നുന്നു 1886-ലോ 89-ലോ മറ്റോ 2 വികാരിയത്തുകൾ സ്ഥാപിക്കുന്നു. ആ 2 വികാരിയത്തുകൾക്കും അന്ന് ലത്തീൻ മെത്രാന്മാരാണ്. പുറത്ത് നിന്നുള്ള, അതായത് വിദേശ മെത്രാന്മാരുടെ കീഴിൽ 2 വികാരിയത്തുകൾ സ്ഥാപിക്കുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കൂടി കഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും ഒരു 2 വികാരിയത്തുകൾ കൂടിയാവുന്നു. അങ്ങനെ അതിനുശേഷം പതുക്കെ തദ്ദേശീയ മെത്രാനുണ്ടാകുന്നു. അങ്ങനെ വളരെ ഈ അടുത്ത കാലത്താണ് ലത്തീൻ സഭയിൽ നിന്ന് ഇത് പിരിഞ്ഞു പോരുന്നത്. തദ്ദേശീയ മെത്രാന്മാരുണ്ടാവും. അങ്ങനെ തദ്ദേശീയ മെത്രാന്മാരുണ്ടായതിനു ശേഷം 100 കൊല്ലം മുമ്പാണ് ഒരു ഹൈരാർക്കി സ്ഥാപിച്ചു കൊടുക്കുന്നത്. അന്ന് ഹൈരാർക്കി സ്ഥാപിക്കുമ്പോൾ നിങ്ങൾ ഓർക്കണം, വത്തിക്കാൻ ഹൈരാർക്കി സ്ഥാപിച്ചത് ernakulam രൂപതയുടെ കീഴെയാണ്. മറ്റെല്ലാ രൂപതകളും, ഒറ്റ രൂപതയുള്ളൂ, ernakulam രൂപത അല്ലെങ്കിൽ ernakulam അതിരൂപത.
അതിരൂപത.
അതിൻ്റെ സാമന്ത രൂപതകളായി ചങ്ങനാശ്ശേരി, കോട്ടയം, തൃശ്ശൂർ.
സാമന്ത രൂപതകൾ. അപ്പൊ ernakulam രൂപതയാണ് syro malabar sabha. വേറെ സഭയൊന്നുമില്ല ഇവിടെ. ആകെ ഉള്ളത് ernakulam രൂപതയാണ്, വേറെ ഒരു സാധനമില്ല. ernakulam രൂപതയുടെ കീഴിൽ 3 ചെറിയ രൂപതകൾ. ഇതാണ് syro malabar sabha. ഈ 3 ചെറിയ രൂപതകളെ ernakulam രൂപത വളർത്തി വലുതാക്കി. ഈ 1923 ഹൈറാർക്കി സ്ഥാപിക്കുന്നത്. അതിൻ്റെ സെന്റിനറി ആഘോഷമാണ് നമ്മളിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നടത്തിയത്.
അതെ, ആഘോഷമാണ്.
ആ 23-ന് ശേഷം പിന്നീടുണ്ടാകുന്ന കുറച്ച് നാളുകൾ കൊണ്ട് ഈ ernakulam രൂപത, അന്ന് ernakulam അങ്കമാലി പോലുമില്ല, ernakulam രൂപത, ഈ ernakulam അതിരൂപത ഈ സഭയെ വളർത്തി വലുതാക്കി മുറിച്ച് വേറെ രൂപതകളുടെ, ഈ ഇടുക്കി രൂപത ernakulam രൂപതയുടെ കീഴിലുണ്ടായിരുന്നതാണ്, കോതമംഗലം ernakulam രൂപതയുടെ കീഴിലുണ്ടായിരുന്നതാണ്.
ഇല്ല. അതെ അതെ.
ഇതൊക്കെ വേറെ രൂപതകളായി നമ്മൾ മുറിച്ച് പുതിയ ബിഷപ്പുമാരെ വെച്ച് അങ്ങനെ ഈ രൂപതയാണ് ഈ syro malabar സഭയെ വളർത്തിയത്. syro malabar സഭയുടെ ചരിത്രം എന്ന് പറഞ്ഞാൽ ernakulam രൂപതയുടെ ചരിത്രമാണ്. syro malabar സഭയ്ക്ക് സ്വന്തമായൊരു ചരിത്രമില്ല.
ഉം, ഉം,
ernakulam ത്തിന്റെ ചരിത്രമാണ് syro malabar സഭയുടെ ചരിത്രം. വേറെ പുറത്തുനിന്നൊരു സാധനം ഇതിനകത്തില്ല. മനസ്സിലായി?
ഉം, ഉം,
അതിനെ വളർത്തി വലുതാക്കി കഴിഞ്ഞിട്ട് ഒരു 1992 കഷ്ടിച്ചൊരു 30 കൊല്ലം മുമ്പ് ഈ രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം 91 ഓറിയന്റൽ കാനൺ ലോ ഉണ്ടാവുന്നത്. അതുവരെ കാനൺ ലോ പോലും ഇല്ലാന്ന് ഓർക്കണം.
ഉം.
കാനൺ ലോ പോലും ഇല്ല. 91 ഈ ഓറിയന്റൽ കാനൺ ലോ ഉണ്ടാവുന്നത്. ഈ ഓറിയന്റൽ കാനൺ ലോ ഉണ്ടായതിനു ശേഷം തൊട്ടടുത്ത കൊല്ലം ഈ കാനൺ ലോ പ്രകാരമുള്ള സഭകളെ പിന്നെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ഉം, ഉം,
അപ്പൊ അതുകൊണ്ട് അതുവരെ syro malabar ബിഷപ്സ് കോൺഫറൻസ് എന്നായിരുന്നു, SMBC എന്നായിരുന്നു. അപ്പൊ ഈ ബിഷപ്പുമാരുടെ എല്ലാവരുടെയും ഒരു കോൺഫറൻസ്.
ഉം.
92 ഇവരിതിനെ ഒരു സിനഡൽ ഫോമിലുള്ള സൂയി യൂറിസ് ചർച്ചാക്കി മാറ്റി 92. അത് മാറ്റുമ്പോഴാണ് ernakulam അതിരൂപതയുടെ പേര് മാറ്റി ernakulam അങ്കമാലി അതിരൂപത എന്നാക്കുന്നത്.
അങ്കമാലി.
മനസ്സിലായി?
ഉം, ഉം.
ernakulam അങ്കമാലി അതിരൂപതയുടെ കീഴിൽ Syro Malabar Sabha. This is what it is. ഇതാണ് ഈ ernakulam അങ്കമാലി അതിരൂപതയുടെ ചരിത്രം. അത്രയും വലിയൊരു ലെഗസി പേറുന്ന ഒരു സഭയെയാണ് പൂർണ്ണമായും തുടച്ചു നീക്കാനാക്കുന്നത്. മനസ്സിലായോ? ഞങ്ങൾ വളർത്തി വലുതാക്കി ഞങ്ങൾ കൊണ്ടുവന്ന ഈ സഭയെ ഇല്ലായ്മ ചെയ്യാൻ നോക്കുന്നു എന്നുള്ളിടത്താണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം. അതത്ര നിസ്സാര കാര്യമായി കാണാനാവില്ല. നിങ്ങളല്ലേ
അല്ല, അത് ശരിക്കും ഈ വിശ്വാസികളോടുള്ള ഒരു വെല്ലുവിളി കൂടിയല്ലേ?
100% ഇവിടുത്തെ വിശ്വാസികളെയും വൈദികരെയും വെല്ലുവിളിക്കുകയാണ്. മനസ്സിലായോ? ഈ നിങ്ങൾ വേറൊരു വഴിക്ക് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ തോമസ് ലീഹായുടെ പാരമ്പര്യമാണ് നമ്മൾ പറയുന്നത്.
ഉം,
മനസ്സിലായോ? ഞങ്ങളുടെ ഈ സഭയിൽ തോമസ് ലീഹ വന്നത് 1-ാം നൂറ്റാണ്ടിലാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. തോമസ് ലീഹ വരുന്നത് 1-ാം നൂറ്റാണ്ടിലാണ്. ഈ കൽദായ ഈസ്റ്റ് സിറിയൻ ആളുകൾക്ക് ഇന്ത്യയിൽ വരുന്നത് ചരിത്രപരമായി 4-ാം നൂറ്റാണ്ടിൽ മാത്രമാണ്. 1-ാം നൂറ്റാണ്ട് തൊട്ട് 4-ാം നൂറ്റാണ്ട് വരെ
വലിയ വലിയ ഒരു ദൈർഘ്യമുണ്ടല്ലോ.
ദൈർഘ്യമുണ്ട്. 1-ാം നൂറ്റാണ്ട് തൊട്ട് 4-ാം നൂറ്റാണ്ട് വരെ ഇതൊരു ഇന്ത്യൻ സഭയാണ്, ഇന്ത്യൻ ക്രിസ്ത്യൻ സഭ. ആ സഭയാണ് ഇന്ത്യൻ സഭയാണെന്നാണ് പിന്നീട് അങ്ങോട്ടുള്ള ഈ ലത്തീൻ സഭയും നമ്മളും ഉണ്ടായിരുന്ന തമ്മിലുണ്ടായിരുന്ന തർക്കം. ലത്തീൻ സഭയുടെ അകത്ത് ഞങ്ങളുണ്ടായിരുന്ന സമയത്ത് നമ്മളുണ്ടായ തർക്കം എന്തായിരുന്നു? തർക്കം ഞങ്ങൾ ഇന്ത്യൻ സഭയാണ്, നിങ്ങൾ ഫോറിൻ സഭയാണ്, നിങ്ങൾ ഫോറിൻ സഭയാണ്.
മറ്റേ പൗരസ്ത്യ സഭയാണ്.
മനസ്സിലായോ? നിങ്ങൾ ലത്തീൻ സഭയാണ്, നിങ്ങൾ ഫോറിൻ സഭയാണ്, നിങ്ങൾ റോമൻ സഭയാണ്, ഞങ്ങൾ ഇന്ത്യൻ സഭയാണ്. ഇതായിരുന്നു തർക്കം. ആ ഇന്ത്യൻ സഭയെയാണ് ഇവർ ഈ 4-ാം നൂറ്റാണ്ടിൽ വന്ന കൽദായരുടെ തൊഴുത്തിക്കൊണ്ട് കെട്ടണം. ഇത് തമ്മിലൊരു വലിയ പൊരുത്തക്കേടുണ്ട്. മനസ്സിലായോ? 16-ാം നൂറ്റാണ്ടായപ്പോഴത്തേക്കും വീണ്ടും ലത്തീൻകാർ വന്നു, ഈ കൽദായരൊക്കെ അടിച്ചു ഓടിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ലത്തീൻ ആധിപത്യം വന്നു. അപ്പോഴും ഞങ്ങൾ ലത്തീൻകാരോട് പറയുന്നത് ഞങ്ങൾ ഇന്ത്യൻ സഭയാണ്. syro malabar റീത്ത് എന്ന് പറഞ്ഞൊരു റീത്ത് തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരൊറ്റ കാര്യം ആലോചിച്ച് നോക്കണം, ഈ സഭകളൊക്കെ മലയാളത്തിൽ കുർബാന ചെല്ലാൻ തുടങ്ങിയ കാലം മുതൽ ജനാഭിമുഖമായ ചൊല്ലിയിട്ടുള്ളൂ. അതുവരെ സുറിയാനിയിലാണ് ചൊല്ലിയത്. സുറിയാനി ചെല്ലിയപ്പോൾ അവർ പുറകോട്ട് നോക്കി ചെല്ലും. അവർ പുറകോട്ട് നോക്കി ചെല്ലിയാലെന്താ, മുമ്പോട്ട് നോക്കി ചെല്ലിയാലെന്താ, ചെല്ലണത് സുറിയാനിയിലാണ്. ഇവിടെയുള്ള മനുഷ്യർക്ക് ആർക്കും ഒന്നും മനസ്സിലാവണില്ല. ഇതൊക്കെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ മലയാളത്തിൽ ഇവരെന്ന് കുർബാന ചെല്ലാൻ തുടങ്ങിയോ അന്ന് മുതൽ ഈ മനുഷ്യർ മുഴുവനും ജനാഭിമുഖമായുള്ള കുർബാന മാത്രമേ ശീലിച്ചിട്ടുള്ളൂ. അതിൻ്റെ വക്താക്കളായിരുന്നു ആ ഒരു സിസ്റ്റത്തിൻ്റെ, അതായത് ഒരു ഇന്ത്യൻ സഭ എന്ന് പറയുന്ന ഒരു സാധനത്തിൻ്റെ പ്രയോക്താക്കളായിരുന്നു ernakulam അങ്കമാലി അതിരൂപത. ഈ രൂപതയിലൂടെയാണ് ഇത് വളർന്നത്, വലുതായത്, മുമ്പോട്ട് പോയതുമെല്ലാം. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഈ രൂപതയെ തന്നെ ഇല്ലാതെയാക്കുന്നു.
ഇല്ലാതാക്കുന്നു.
ഒരു സംവിധാനത്തെ ആര് വളർത്തിക്കൊണ്ടുവന്നു? നിങ്ങളൊന്നിങ്ങനെ ആലോചിച്ച് നോക്കണം. അതായത് ഒരു കുടുംബത്തിൽ ഒരു കാരണവർ ആ കുടുംബത്തെ വളർത്തി വലുതാക്കി വലിയൊരവസ്ഥയിലെത്തുമ്പോൾ മക്കളൊക്കെ കൂടി കാരണവരെ കൊന്നുകളയാൻ തീരുമാനിക്കുന്നു. ഇതാണ് അവസ്ഥ.
അല്ല, അതില് ഈ ചരിത്രത്തെ കൂടി നിഷേധിക്കലും കൂടി ഉണ്ടല്ലോ.
ഒരു ചരിത്ര നിഷേധമാണ്. ഇതൊരു വല്ലാത്തൊരു പ്രശ്നമാണ്.
ഈ എല്ലാ സഭയ്ക്കും, അതായത് ഈ എല്ലാ വിശ്വാസങ്ങൾക്കും ചരിത്രം കൂടി കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ അത് കൃത്യമായി പോകാൻ പറ്റുള്ളൂ.
തീർച്ചയായും 100%
അപ്പൊ അതിനെ നിഷേധിക്കുന്നു എന്ന് പറയുന്ന സമയത്ത് യഥാർത്ഥത്തിൽ ഇതിനെന്ത് നിലനിൽപ്പാണ് പിന്നെയുള്ളത്?
ഇതൊരു വലിയ പ്രശ്നമാണ്.
ഇത് കുറച്ച് ബിഷപ്പുമാരുടെ ചില വ്യക്തിപരമായ ചില താല്പര്യങ്ങളും പിന്നെ കുറച്ച് വാശി, അതായത് കടുംപിടുത്തങ്ങളും ഒക്കെ ആണല്ലോ ഇത് തുടങ്ങാനുള്ള കാരണം.
അപ്പൊ താല്പര്യങ്ങളാ
ഞങ്ങൾ പറയുന്നതാണ് ശരി എന്നുള്ള.
സിനഡിനകത്ത്, ഞാൻ പറയുന്നത് സിനഡിനകത്തൊരു രാഷ്ട്രീയമുണ്ട്, സിനഡിനകത്തൊരു പൊളിറ്റിക്സ് ഉണ്ട്. സിനഡിനകത്തെ രാഷ്ട്രീയത്തിനകത്ത് സിനഡിൽ ഇപ്പോൾ പ്രാമുഖ്യമുള്ളത് കൽദായ ലോബിക്കാണ്.
ആ ഭൂരിപക്ഷത്തിന്റെ ദുരുപയോഗമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഖൽദായ ലോബിയുടെ ഭൂരിപക്ഷമുണ്ട്. ആ ഭൂരിപക്ഷത്തിന്റെ ശക്തമായ ദുരുപയോഗം, ഞങ്ങൾക്ക് അടിമകളായ വിശ്വാസികളും അടിമകളായ വൈദികരും മാത്രം മതി, ചോദ്യം ചോദിക്കുന്നവർ ഞങ്ങൾക്ക് വേണ്ട, നിങ്ങളെ ഞങ്ങൾ പുറത്താക്കാൻ പോകുന്നു എന്ന മട്ടിലാണ്. മനസ്സിലായി? ഇവർ നേരത്തെ ernakulam അങ്കമാലി അതിരൂപതയെ വിഭജിച്ച് 3 രൂപതകളാക്കുന്നതിനെ കുറിച്ച് ആലോചിച്ചിരുന്നു. പക്ഷെ അവർക്കൊരു ടെക്നിക്കൽ പ്രോബ്ലം ഉണ്ടായിരുന്നു. കാരണം എന്താ അറിയാം, മേജർ ആർച്ച് ബിഷപ്പ് എന്ന് പറഞ്ഞാൽ ernakulam അങ്കമാലി അതിരൂപതയുടെ അധ്യക്ഷനാണ് മേജർ ആർച്ച് ബിഷപ്പ്.
അതെ,
അപ്പൊ ഇതിനെ വിഭജിച്ചാൽ മേജർ ആർച്ച് ബിഷപ്പിന്റെ അവസ്ഥ പവർ പോകാന്നല്ല, മേജർ ആർച്ച് ബിഷപ്പ് ഇല്ല, മേജർ ആർച്ച് ബിഷപ്പ് ഇല്ലാതെയാവും.
പവർ പോവും, ഇല്ലാതായി.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ അതിന് പകരം അവർ കണ്ടെത്തിയ മാർഗം മേജർ ആർച്ച് ബിഷപ്പിന് ഒരു സെപ്പറേറ്റ് സി ഉണ്ടാക്കിയിട്ട് മേജർ ആർച്ച് ബിഷപ്പിനെ ആ സിയുടെ അധ്യക്ഷനാക്കുക. അപ്പൊ പിന്നെ ernakulam അങ്കമാലി അതിരൂപതയെ മൂന്നോ നാലോ ആക്കി വിഭജിച്ച് ശിഥിലമാക്കിയാലും ഒന്നും പോകാനില്ല.
അദ്ദേഹം മേലധികാരിയായിട്ട് അവിടെ ഇരിക്കുകയും ചെയ്യും.
അദ്ദേഹം മേലധികാരിയായിട്ട് വേറെ സിയുടെ അധ്യക്ഷനായിട്ട് അവിടെ ഇരിക്കും. മനസ്സിലായോ? അപ്പൊ ഇതിനെ ചിതറിച്ച് കളയാം. ആ ഒരു ബുദ്ധിയുടെ അടുത്ത പടി ഇനി എന്താ പോകാൻ പോകുന്ന വെച്ചാൽ അടുത്ത പടി ernakulam അങ്കമാലി അതിരൂപതയെ വിഭജിക്കുക, ഇല്ലാതെയാക്കുക, ചിതറിക്കുക എന്നുള്ളതാണ് അവരുടെ അടുത്ത ലക്ഷ്യം.